നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് വൈശാഖ മാസത്തിലെ മേടമാസത്തിലെ ഏറ്റവും വിശേഷപ്പെട്ട ഒരു ദിനത്തിന്റെ പ്രാധാന്യത്തെ പറ്റിയാണ്. നിങ്ങൾക്ക് ഏവർക്കും ആ ദിനത്തിന്റെ പ്രാധാന്യത്തെപ്പറ്റി അറിയാം. അക്ഷയ തൃതീയ എന്ന ദിനത്തിന്റെ ആ മഹത്വവും അതുമായി ബന്ധപ്പെടുന്ന വിശേഷങ്ങളുമാണ് Dr Mararji നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. എല്ലാ വൈശാഖ മാസം മേടമാസത്തിലെയും വെളുത്ത പക്ഷത്തിലെ തൃതീയ മൂന്നാമത്തെ തിഥിയാണ്, ദിവസത്തെയാണ് നാം അക്ഷയ തൃതീയ എന്ന പേരിൽ അറിയപ്പെടുന്നത്. വളരെയധികം ചരിത്രപരമായ പ്രാധാന്യം ഈ ദിനത്തിനുണ്ട്. ഈ ദിനത്തിലാണ് മഹാവിഷ്ണുവിന്റെ അവതാര പുരുഷന്മാരായ പരശുരാമ ജയന്തിയും അപ്രകാരം തന്നെ ബലരാമ ജയന്തിയും വരുന്നത്. അന്നപൂർണേശ്വരി ദേവിയുടെ അവതാര ദിനവും മഹാലക്ഷ്മി ഏറ്റവുമധികം അനുഗ്രഹം ചൊരിയുന്ന ദിനവുമാകയാൽ വളരെയധികം പ്രാധാന്യത്തോടുകൂടി ഇന്ത്യയിലെ എല്ലാ മതവിഭാഗങ്ങളും ഹിന്ദുമത വിശ്വാസികളെ പോലെ തന്നെ ജൈനമത വിശ്വാസികളും അക്ഷയ തൃതീയ വളരെ ഗംഭീരമായി തന്നെ ആഘോഷിച്ചു വരുന്നു. ഒരു കാലത്ത് നമ്മുടെ ഇന്ത്യയിൽ വടക്കേ ഇന്ത്യയിലായിരുന്നു ഇതിന് അങ്ങേയറ്റം പ്രാധാന്യം വന്നിരുന്നത്. പിന്നെ നമ്മുടെ വടക്കേ ഇന്ത്യയിലെ നമ്മുടെ ജനങ്ങൾ ദക്ഷിണേന്ത്യയിലേക്ക് വന്നവർ അവരും അക്ഷയ തൃതീയയെ തങ്ങളുടെ കൂടെ കൊണ്ടുവന്നു. ഏതായാലും ഇന്ന് അക്ഷയ തൃതീയ ലോകമെങ്ങും ആചരിച്ചു വരുന്നു. ഞാൻ ലണ്ടനിൽ യാത്ര ചെയ്തപ്പോൾ ഒരു മാസം മുമ്പ് തന്നെ അവിടെ പ്രധാനപ്പെട്ട ജ്വല്ലറികളിലൊക്കെ തന്നെ അക്ഷയ തൃതീയ അതിന്റെ പ്രാധാന്യമൊക്കെ വലിയ രീതിയിൽ ബോർഡുകൾ കണ്ടിരുന്നു. ജ്വല്ലറികളിൽ സ്വർണത്തിന് മാത്രമല്ല വെള്ളിക്കും വളരെയധികം പ്രാധാന്യമുണ്ട് അക്ഷയ തൃതീയ ദിനത്തിൽ. ഏറ്റവും അധികം അക്ഷയ തൃതീയ ദിനത്തിന്റെ പ്രാധാന്യം ദാനധർമാദികളാണ്. അക്ഷയ തൃതീയ ദിനത്തിൽ ചെയ്യുന്ന ദാനങ്ങളും ധർമ്മങ്ങളും അത് ഒരു വർഷത്തേക്ക് വളരെയധികം ദാനം ചെയ്യുന്ന വ്യക്തിക്കുണ്ടാകുന്ന ദൈവാധീനം, അനുഗ്രഹത്തിന്റെ മഹാലക്ഷ്മിയുടെ അനുഗ്രഹ ആശീസ്സുകൾ പൂർണ്ണമായും തനിക്ക് ലഭിക്കുന്നു എന്ന ഉത്തരവിശ്വാസമുണ്ട്. ബ്രാഹ്മണ ഇല്ലങ്ങളിൽ ബ്രാഹ്മണ സ്ത്രീകൾ പഴയ കാലത്ത് ധനം, കുട, വടി, ചെരുപ്പ്, വിശറി ഇതൊക്കെ തന്നെ ദാനം ചെയ്തതിന് ശേഷം മാത്രമേ ജലപാനം കഴിക്കുമായിരുന്നുള്ളൂ. അത്രത്തോളം അതിനൊരു പ്രാധാന്യം പഴയ കാലത്ത് നമ്പൂതിരി തറവാടുകളിൽ ഉണ്ടായിരുന്നു. ഇന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിലും കേരളത്തിലെ ലക്ഷ്മി നാരായണ പ്രാധാന്യമുള്ള ചോറ്റാനിക്കര ക്ഷേത്രത്തിലും അക്ഷയ തൃതീയ വളരെയധികം പ്രാധാന്യത്തോടുകൂടി ആഘോഷിച്ചു വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ അക്ഷയ തൃതീയ ദിനത്തിൽ വാങ്ങുന്ന ആഭരണങ്ങൾ, സ്വർണം, നാണയങ്ങൾ ഇതൊക്കെ തന്നെ വളരെയധികം ആ ഗൃഹത്തിലേക്ക് സമ്പൽ സമൃദ്ധിയെ കൊണ്ടുവരുമെന്നാണ് വിശ്വാസം. അതിനെ ഇന്നത്തെ ജ്വല്ലറിക്കാർ വളരെയധികം വലിയ പരസ്യം നടത്തി അക്ഷയ തൃതീയ ദിനത്തിൽ വാങ്ങുന്ന ആഭരണങ്ങൾക്കൊക്കെ തന്നെ അത് വളരെ കാലം ഐശ്വര്യം ആ കുടുംബത്തിൽ പ്രദാനം ചെയ്യുമെന്ന പബ്ലിസിറ്റി നൽകി അതിനെ വാണിജ്യവൽക്കരിക്കുന്നതും നമുക്ക് കാണാം. യഥാർത്ഥത്തിൽ ഈ വർഷം അക്ഷയ തൃതീയ ആരംഭിക്കുന്നത് ഏപ്രിൽ മാസം 30-ാം തീയതി, അതായത് 1200 മേടം 17-ാം തീയതി ബുധനാഴ്ചയാണ്. അന്ന് കാലത്ത് 5:41 മുതൽ ഉച്ചയ്ക്ക് 12:18 വരെയുള്ള സമയമാണ്. ആ 6 മണിക്കൂർ ദൈർഘ്യ സമയമാകുന്നു യഥാർത്ഥത്തിൽ അക്ഷയ തൃതീയ. ആ സമയത്ത് വാങ്ങുന്ന സാധന സാമഗ്രികൾ എല്ലാം തന്നെ സർവ്വ ഐശ്വര്യങ്ങളും ആ ഗൃഹത്തിൽ കൊണ്ടുവരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. യഥാർത്ഥത്തിൽ അക്ഷയ തൃതീയ ദിനത്തിൽ വാങ്ങുന്ന പ്രധാനപ്പെട്ട സാധനങ്ങൾ, സാമഗ്രികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ചിന്തിക്കാം. സ്വർണം മാത്രമല്ല, സ്വർണം ഐശ്വര്യത്തിന്റെ പ്രതീകമാണ്. അതിനാൽ സ്വർണം സാധാരണ എല്ലാവരും വാങ്ങി സൂക്ഷിക്കുന്നു. സ്വർണ്ണ ആഭരണങ്ങളായാലും സ്വർണ്ണ നാണയങ്ങളായാലും ഏറ്റവും ചെറിയ സ്വർണ്ണ ഗ്രാം വാങ്ങി സൂക്ഷിക്കുന്നത് അങ്ങേയറ്റം ഐശ്വര്യപ്രദമായി കണക്കാക്കപ്പെടുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, സ്വർണം പോലെ തന്നെ വളരെയധികം പ്രാധാന്യമുണ്ട് വെള്ളി. വെള്ളി കോയിനുകൾ, അത് ഗണപതിയുടേതായാലും മഹാലക്ഷ്മിയുടെ കോയിനായാലും അതിന്റെ ആലേഖനം ചെയ്ത കോയിനുകൾ വീട്ടിൽ വാങ്ങി വെക്കുന്നത് വളരെയധികം സമൃദ്ധിയെ പ്രദാനം ചെയ്യപ്പെടുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്രകാരം സ്വർണം, വെള്ളി. മൂന്നാമത് വീട്ടിൽ വാങ്ങി സൂക്ഷിക്കാൻ പറ്റുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ് മൺപാത്രങ്ങൾ. സാമ്പത്തികമായി കഴിവില്ലാത്ത വ്യക്തികൾക്ക് മൺപാത്രങ്ങൾ വീട്ടിൽ വാങ്ങാം. കാരണം മൺപാത്രങ്ങൾ മണ്ണിൽ നിന്നും, ഭൂമിദേവിയാകുന്നു മണ്ണ്, മണ്ണിൽ നിന്നും സൃഷ്ടിക്കപ്പെടുന്നവയാണ്. അതിനാൽ മൺപാത്രങ്ങൾ വീട്ടിൽ വാങ്ങി വെക്കുന്നതും ഐശ്വര്യത്തെ വളരെയധികം പ്രദാനം ചെയ്യപ്പെടുന്നുണ്ട്. വളരെയധികം പ്രാധാന്യത്തോടുകൂടി തുളസി ദേവിയെ, തുളസി ലക്ഷ്മിയാകുന്നു, മഹാലക്ഷ്മിയാകുന്നു. വീട്ടിൽ തുളസി കൊണ്ടുവന്ന് തുളസി നടുന്നു. തുളസിയും മഹാലക്ഷ്മിയുടെ ഐശ്വര്യത്തിന്റെ പ്രതീകമാകുന്നു. അതിനാൽ തുളസിക്ക് ജലം സേചനം ചെയ്ത് പുതിയ തുളസി ചെടികൾ നടുന്നു ആ ദിവസം, അക്ഷയ തൃതീയ ദിവസം. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം നാം ചർച്ച ചെയ്തു കഴിഞ്ഞു. സ്വർണം, വെള്ളി, മിട്ടി ഘട്ട് അഥവാ മൺപാത്രങ്ങൾ, നാലാമത് തുളസി, അഞ്ചാമത് വാങ്ങുന്നത് പരുത്തി കൊണ്ടുള്ള സാധനങ്ങളാണ്. പരുത്തി തുണി. യഥാർത്ഥത്തിൽ ദീപങ്ങൾക്കും വിളക്കിനും വളരെയധികം ജനങ്ങൾ ആശ്രയിക്കുന്നത് നോർത്ത് ഇന്ത്യയിൽ പരുത്തിയാണ്, കോട്ടണാണ്. അപ്പോൾ കോട്ടൻ്റെ തുണിത്തരങ്ങൾ അല്ലെങ്കിൽ അപ്പോൾ കോട്ടനുമായി ബന്ധപ്പെടുന്ന സാമഗ്രികൾ, അത് പരുത്തി തുണിയായാലും പരുത്തിയുടെ തിരിയായാലും അത് വീട്ടിൽ അന്നത്തെ ദിവസം വാങ്ങിവെച്ച് ഐശ്വര്യത്തെ പ്രദാനം ചെയ്യപ്പെടുന്നെന്ന ഉത്തമ വിശ്വാസം നോർത്ത് ഇന്ത്യൻസിന് ഉണ്ട്. പിന്നെ അവസാനമായി ആറാമതായി വീട്ടിൽ വാങ്ങിവെക്കുന്നത് പാറ ഉപ്പാണ്. നമ്മളെ കല്ലുപ്പല്ല, പാറയിൽ നിന്നും കിട്ടുന്ന വിശേഷപ്പെട്ട ഉപ്പുണ്ട്. അത് ഹിമാലയങ്ങളിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന വിശേഷപ്പെട്ട ഉപ്പ് നോർത്ത് ഇന്ത്യയിൽ ധാരാളം വീടുകളിൽ അവർ സംഭരിച്ചു വെക്കുന്നു. കാരണം ഉപ്പ് ഏറ്റവും നല്ല ക്ലറ്റേഴ്സാണ്, നെഗറ്റീവ് എനർജി മാറാൻ ഏറ്റവും നല്ലതാണ് ഉപ്പ്. നമ്മുടെ വീട്ടിൽ തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. കല്ലുപ്പ് വാങ്ങി വെള്ളത്തിലിട്ട് ആ തറയൊക്കെ തുടക്കുകയാണെങ്കിൽ ആ വീട്ടിലുള്ള എല്ലാ നെഗറ്റീവ് എനർജിയും മാറും.
തറയിലുള്ള മുഴുവൻ നെഗറ്റീവ് എനർജിയും മാറും. അന്തരീക്ഷത്തിലെ ക്ലറ്റേഴ്സിനെ നിങ്ങൾക്ക് എപ്രകാരം മാറ്റാം നെഗറ്റീവ് എനർജി? പച്ചക്കർപ്പൂരം, യഥാർത്ഥ പച്ചക്കർപ്പൂരം വീട്ടിൽ എല്ലാ ഭാഗത്തും ആ പച്ചക്കർപ്പൂരം തെളിയിക്കുകയാണെങ്കിൽ, യഥാർത്ഥ പച്ചക്കർപ്പൂരം തെളിയിക്കുകയാണെങ്കിൽ വീട്ടിലുള്ള നെഗറ്റീവ് എനർജി മുഴുവനും മാറ്റും. ക്ലറ്റേഴ്സ്, നെഗറ്റീവ് എനർജി മാറ്റുവാനുള്ള രണ്ട് പ്രധാനപ്പെട്ട ഉപാധികളാണ് ഭൂമിയിൽ കല്ലുപ്പ്, അന്തരീക്ഷത്തിൽ എന്താണ് പച്ച കർപ്പൂരം. ഇപ്രകാരം ആറാമത് ഞാൻ സൂചിപ്പിച്ചു, പാറ ഉപ്പ് വീട്ടിൽ കൊണ്ടുവെക്കുന്നതും വളരെയധികം നന്മയെ പ്രദാനം ചെയ്യും. ഇപ്രകാരമാണ് അക്ഷയ തൃതീയ ജനങ്ങൾ എതിരേൽക്കുന്നത്. അവിടെ സ്വർണം മാത്രം വാങ്ങണമെന്നില്ല. ഈ നിസ്സാരമായ മറ്റ് കാര്യങ്ങൾ വാങ്ങി വീട്ടിൽ വാങ്ങി വെച്ച് നിങ്ങൾക്ക് അക്ഷയ തൃതീയയെ നന്നായി എതിരേൽക്കാം. ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചു കഴിഞ്ഞു, മഹാവിഷ്ണുവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവതാര ജയന്തികളാകുന്നു പരശുരാമ ജയന്തിയും അപ്രകാരം തന്നെ ബലരാമന്റെ ജയന്തിയും വരുന്ന ദിനമാകുന്നു. മഹാലക്ഷ്മി ഐശ്വര്യം ചൊരിയുന്ന ദിനമാകുന്നു. അതിനാൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, അക്ഷയ തൃതീയ ഇഷ്ടപ്പെടുന്ന, തങ്ങൾക്ക് എല്ലാ ഈശ്വരാനുഗ്രഹവും ആഗ്രഹിക്കുന്ന പ്രേക്ഷകർക്ക് എന്ത് ചെയ്യാം? അന്നദാനം ചെയ്യാം. അന്നദാനത്തിനപ്പുറത്ത് മറ്റേ ഒരു ദാനവുമില്ല. വസ്ത്രദാനഫലം രാജ്യം, പാതുകാഭ്യാം ച വാഹനം, താമ്പൂലാത് സുഖമാപ്നോതി അന്നദാനാത് ഫലത്രയം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏറ്റവും മഹത്തായ ദാനമാകുന്നു അന്നദാനം. വസ്ത്രം കൊടുത്താൽ നിങ്ങൾക്ക് എന്താണ് കിട്ടുക? രാജ്യം കിട്ടും. മെതിയടി ചെരുപ്പ് സമർപ്പിക്കുകയാണെങ്കിൽ വാഹനം ലഭിക്കും. താമ്പൂലം കൊടുത്താൽ എല്ലാ സുഖഭോഗങ്ങളും കിട്ടും. ഈ സുഖഭോഗങ്ങൾ എല്ലാം തന്നെ അനുഭവിക്കണമെങ്കിൽ നിങ്ങൾ അന്നദാനം ചെയ്യൂ എന്നാണ് നമ്മളുടെ പൂർവ്വസൂരികൾ നമ്മെ ഓർമ്മിപ്പിച്ചത്. അതിനാൽ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരു ശോഭനമായ അക്ഷയ തൃതീയ നേരുന്നു. അക്ഷയ തൃതീയ സമയം നിങ്ങൾ ആചരിക്കേണ്ടുന്ന സമയവും മുഹൂർത്തവും ഞാൻ നിങ്ങളുമായി ചർച്ച ചെയ്തു കഴിഞ്ഞു. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരു ശോഭനമായ അക്ഷയ തൃതീയയെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.